ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, കംപ്ലൈൻ്റ് ആയിട്ട് ഇരുന്ന ഒരു വണ്ടിയാണ്. ഇതിപ്പം നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റി. ചാർജിങ് സോക്കറ്റിൻ്റെ ആയിരുന്നു ഇഷ്യൂ, വണ്ടി ഓൺ ആവുന്നില്ലായിരുന്നു. ഇപ്പോൾ റണ്ണിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വണ്ടികളുടെ നിങ്ങൾ നോക്കിക്കോ, ഇതാണ് മദർ ബോർഡ്. ഈ മദർ ബോർഡിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ടല്ലോ. അപ്പോൾ പല വണ്ടികൾക്കും റിമോട്ട് മിസ്സായിട്ട് റിമോട്ട് അന്വേഷിച്ച് കിടന്നു കഴിഞ്ഞാൽ കറക്റ്റ് പെയറാവുന്നത് കിട്ടത്തില്ല. റിമോട്ട് ഇല്ലാതെ കുറേ പേര് ഓടിക്കാതെ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ മൂത്ത കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി മേടിക്കുന്നതെന്ന് വെച്ചോ. മൂത്ത കൊച്ചിന് ഒരു വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രണ്ടാമത്തെ കൊച്ചുണ്ടായി കഴിയുമ്പോൾ ഈ വണ്ടി തന്നെ റിമോട്ടിൽ ഓടിക്കാൻ നോക്കുമ്പോൾ റിമോട്ട് കാണില്ല. റിമോട്ട് ഒന്ന് നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് പോകുന്ന സാധനമാണ്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾ ജസ്റ്റ് സീറ്റ് അഴിച്ചിട്ട് ഈ മദർ ബോർഡ് ഒന്ന് നോക്കുക. ഇതുപോലെ ഒരു ക്യു ആർ കോഡുള്ള ബോർഡാണെന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് മൊബൈൽ ഫോണിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആപ്പിലേക്ക് പോകും. ഡ്രീം കാർ എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ ആ ആപ്പ് വെച്ചിട്ട് നമുക്ക് റിമോട്ട് ഇല്ലാതെ ഫോണിൽ തന്നെ ഓടിക്കാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടുത്തെ മൂത്ത മോനെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിക്കാം കേട്ടോ. പ്ലേ സ്റ്റോറിലേക്കാണോ പോയേ? ബ്രൈറ്റ്നസ് ഇച്ചിരി കൂട്ടിയിട്ടാ. ആ ഡ്രീം കാർ അതങ്ങ് ഡൗൺലോഡ് ചെയ്തു. നെറ്റ് കുറവാണോ? അപ്പോൾ നമുക്ക് ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ വരും. അലോ കൊടുക്കുക. ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. ആ പ്ലസ്സിൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കണക്ട് എന്ന് പറഞ്ഞിട്ട് കാണും. ബി ടി കാർ, ഇത് ഇത് സെലക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്യുക. Steering left, right, front, back. ഞാൻ ഈ പറഞ്ഞ കാര്യം മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഒരു ചാർജിങ് സോക്കറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് മാത്രമാണ് ഈ വണ്ടി ഓൺ ആകാതെ ഇരുന്നത്. അത് നമ്മൾ റെഡിയാക്കി. തൊടുപുഴയ്ക്കടുത്ത് മുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള അരുൺ, അരുണിൻ്റെ മോൻ്റെ വണ്ടിയാണിത്. അരുൺ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മോനിപ്പോൾ വണ്ടി ഓടിക്കുന്നത് മാനുവലായിട്ടാണ്. അപ്പോൾ റിമോട്ട് മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പേജ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ thank you. ഓക്കോട്ടേടാ.